ഒരു ലാ ഹൗല വലാ ഖുവത അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലുന്നിടത്ത് മാത്രല്ല, നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് സഹോദരിമാരെ, ജീവിക്കാൻ നമുക്ക് അവകാശം വാങ്ങിത്തന്ന നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇരുപതാളെയും മുപ്പതാളെയും നാൽപ്പതാളെയൊക്കെ കുഴിച്ചു മൂടിയ ആളുകളെ മുന്നിൽ നോക്കിയിട്ട്, പെൺകുഞ്ഞുങ്ങളെ കുഴിച്ചു മൂടിയെന്ന് കേട്ടിട്ട് ഇരുന്നിട്ട് വേദനയോടെ കരഞ്ഞ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പെൺകുട്ടികളെ കുഴിച്ചു മൂടിയത് ആലോചിച്ച് സ്നേഹത്തോടെ കരഞ്ഞ നേതാവ്. തങ്ങൾക്കത് സഹിക്കാൻ കഴിയുന്നില്ല, സഹിക്കാൻ പറ്റാത്ത സംഗതിയാണ്. പലരോടും തങ്ങൾ പറഞ്ഞു, മുസ്ലിം അല്ലെങ്കിൽ, ഇസ്ലാമിലേക്ക് നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ, ഇസ്ലാമിലേക്ക് വന്നിട്ടും ഒരു ശിക്ഷ കൊടുക്കണം എന്ന് പഴയ കാലത്തിന്റെ പേരിൽ അള്ളാഹു കൽപ്പിക്കുകയാണെങ്കിൽ ആദ്യം ഞാൻ നിങ്ങളെ ശിക്ഷിക്കുമായിരുന്നു. പക്ഷെ അള്ളാഹു തആല എന്നോട് അങ്ങനെ കൽപ്പിക്കാത്തത് കൊണ്ട് എനിക്ക് ശിക്ഷിക്കാൻ പറ്റൂലല്ലോ. മുസ്ലിം ആയിട്ടും നിങ്ങൾക്ക് പഴയ കാലത്തെ വിഷയത്തിന്റെ പേരിൽ ശിക്ഷ തരണം എന്ന് ഉത്തരവ് അള്ളാഹു ഇറക്കുകയാണെങ്കിൽ ഇതിന്റെ പേരിൽ ഞാൻ ശിക്ഷിക്കുമായിരുന്നു, ഈ കുട്ടികളെ കുഴിച്ചിട്ടതിന്റെ പേരിൽ. അത്രയും സഹിക്കാൻ പറ്റാത്ത സംഗതിയായി പോയി എന്ന് തങ്ങൾ പറഞ്ഞു. നമ്മൾ പ്രതികരിക്കണ്ടല്ലേ അത്? ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പേടിക്കുന്നത് ഈ രണ്ട് പലകയായി കൊണ്ടുപോകുന്ന മയ്യിത്ത് കട്ടിൽ എന്നെ കിടത്തിയിട്ട് എന്റെ ശരീരത്തിൽ ഒരു ഷാളും പുതച്ചിട്ട് കാറ്റടിച്ച് വീശുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ചുരുങ്ങിപ്പോകുമ്പോ എന്റെ ശരീരത്തിന്റെ തടിയുടെ ഭാഗം കണ്ടുപോകുമോ? ലൂസുള്ള വസ്ത്രമാണ് സഹോദരിമാര് ധരിക്കേണ്ടത്. ശരീരത്തിന്റെ കൃത്യമായ അളവ് തുടിപ്പോടെ കാണിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കരുത്. ധരിക്കുന്നത് ഉചിതമല്ല. ശരീരത്തിന്റെ തുടിപ്പ് വർണ്ണിക്കുന്ന രീതിയിലോ ശരീരത്തിന്റെ കളറ് ധരിച്ചതിൽ നിന്ന് പുറത്തേക്ക് പ്രതിഫലിക്കുന്ന രീതിയിലോ പകുതി മറച്ച് പകുതി മറക്കാതെയോ ഉള്ള വസ്ത്രം ധരിക്കരുത്. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണാത്ത സഹോദരിമാരെ പറ്റി വിശദീകരിച്ചപ്പോ അടയാളം പറഞ്ഞത് അതാണ്. അത് നമുക്കുണ്ടാകരുത് സഹോദരിമാരെ. അത്തരത്തിലുള്ള ആളുകൾക്ക് ഭയാനകതയാണ് തങ്ങൾ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കൊരുപാട് സ്ഥാനമാനങ്ങളും ബഹുമാനങ്ങളും വാങ്ങിത്തന്നത് കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ മഹബത്തിന്റെ ഒരു ഭാഗമാകണം. തങ്ങൾ നമുക്ക് കൊണ്ടുവന്ന ശൈലിയാണ് സ്വീകരിക്കേണ്ടത്. അതിനെ പാശ്ചാത്യൻ ശൈലിയായിട്ടും മറ്റും അവമതിച്ച് തള്ളരുത്. അത് നല്ല ശൈലിയായിട്ട് തന്നെ മുറുകെ പിടിക്കണം. ജീവിതത്തിന്റെ അവസാനം വരെ അങ്ങനെ ജീവിക്കണം. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ സങ്കടം ഇതാണെന്ന് പറഞ്ഞപ്പോ ഫാത്തിമ ബീവിയോട് സംസാരിക്കുന്ന നഫീസ എന്ന് പറയുന്ന സഹോദരി പറഞ്ഞു, വിഷമിക്കേണ്ടതില്ല, എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടോ എന്ന് ഞാൻ നോക്കാം.
കുറച്ചുകൂടി ദിവസം കഴിഞ്ഞിട്ട് ആ പെണ്ണ് വന്നിട്ട് പറയുന്നു, ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുത്ത് വന്നിട്ട്, ഞാനിപ്പ ഹബശയിൽ പോയപ്പോ അവിടെ ഞാനൊരു പുതിയ മയ്യത്ത് കെട്ടിൽ കണ്ടു. ആ മയ്യത്ത് കെട്ടിൽ കൊണ്ടുപോയാൽ ശരീരത്തിന്റെ ഒരു രൂപഭാവവും കാണില്ല. അതേ മയ്യത്ത് കെട്ടിൽ വാങ്ങി കുളിപ്പിക്കാൻ വെച്ചാൽ ആരും തന്നെ ഒന്നും കാണാത്ത രൂപത്തിൽ നല്ല മറയോടെ കുളിപ്പിക്കുകയും നല്ല മറവോടെ കൊണ്ടുപോവുകയും ചെയ്യാം. അത് പറഞ്ഞപ്പോ അന്നാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ ഒന്ന് ചിരിച്ചത്. സന്തോഷം കൊണ്ട് മഹദി പറഞ്ഞു, നിങ്ങളെ ഞാൻ ഏൽപ്പിക്കുന്നു, നിങ്ങളെ ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു, അതേ കട്ടിൽ കൊണ്ടുവന്നിട്ട് എന്നെ കുളിപ്പിക്കാവൂ, അതിൽ കടത്തിയിട്ടേ എന്നെ കൊണ്ടുപോകാവൂ. പകല് മരിച്ചാലും രാത്രി മരിച്ചാലും രാത്രിയെ മറവ് ചെയ്യാവൂ എന്നല്ലേ അലി റളിയല്ലാഹു അൻഹുവോട് നൽകിയ വസിയ്യത്തുകളിൽ ഒരു വസിയ്യത്ത്. പകലാണല്ലോ ഫാത്തിമ റളിയല്ലാഹു അൻഹ വഫാത്തായത്. അലി റളിയല്ലാഹു അൻഹു സ്വഹാബത്തിനെ വിളിച്ചു പറഞ്ഞു, രാത്രിയാണ് മറവ് ചെയ്യുന്നത്, എല്ലാവരും വീട്ടിലേക്ക് പോകണം, മഗ്‌രിബാകുമ്പോ ഇങ്ങോട്ട് വരണം. വരണം മഗ്‌രിബിന് ശേഷം ജനാസ എടുത്തു. രാത്രിയാണ് ജന്നത്തുൽ ബഖീൽ മറവ് ചെയ്തത്. അത്ര പോലും ജീവിതത്തിൽ സൂക്ഷ്മത പാലിച്ച ഫാത്തിമ റളിയല്ലാഹു അൻഹാ ഈ ഉമ്മത്തിലെ കമാലിയത്ത് നേടിയ മഹദിയാണ്. വിശ്വാസ രംഗത്തും കർമ്മരംഗത്തും ആത്മീയ രംഗത്തും പൂർണ്ണത നേടിയ മഹദിയാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. ആ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ ഒരുക്കിയത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതുകൊണ്ട് ഉമ്മമാരെ, നമ്മളും ആ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് ചേരാൻ ആഗ്രഹിക്കുന്നവരാണ്. അവരെ മാർഗവും അവരെ രീതിയും അവരെ രൂപവും അവരെ ഭാവവും സ്വീകരിക്കണം. അവരെങ്ങനെയാണോ ജീവിതത്തിൽ സൂക്ഷ്മത പാലിച്ചത്, ആ സൂക്ഷ്മതകൾ നമ്മുടെ ജീവിതത്തിലും നമ്മൾ പാലിക്കണം. പ്രായം കുറെ അങ്ങോട്ടെത്തേണ്ടതില്ല ശരീരത്തിന്റെ ഭാഗങ്ങൾ മറക്കാന്. കണ്ടാൽ ആഗ്രഹിക്കപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്ക് ഒരു സഹോദരി വളർന്നു കഴിഞ്ഞാൽ മറക്കേണ്ട ഭാഗങ്ങൾ മറച്ചിട്ടേ പുറത്തിറങ്ങാവൂ. എന്തിനാന്നറിയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് നിർദ്ദേശിച്ചത്? നമ്മുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ കാണുന്ന രൂപത്തിൽ എന്നും കോളേജിലേക്ക് പോയി വന്നിരുന്ന ഒരു സഹോദരിയെ ഡൽഹിയിൽ വെച്ച് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആറ് സഹോദരന്മാർ പീഡിപ്പിച്ച കഥ നിങ്ങൾ മറന്നോ? അവരിൽ അഞ്ചു പേരെയും തൂക്കിലേറ്റി കളഞ്ഞു. ഒരാളെ പ്രായപൂർത്തിയായിട്ടില്ല എന്ന് പറഞ്ഞ് കോടതി വെറുതെ വിട്ടു. പതിനെട്ടായില്ലല്ലോ പ്രായപൂർത്തി, ഒരാളെ വെറുതെ വിട്ടു. അയാളാണ് ആദ്യം തുടക്കം കുറിച്ച ആള്, അയാളെ വെറുതെ വിട്ടു. ബാക്കി അഞ്ചാളെ തൂക്കിലേറ്റി. പക്ഷെ ആ സഹോദരിയുടെ ജീവിതം കഴിഞ്ഞില്ലേ അതോടെ?
ആ സഹോദരിയെ അവർ ചോദ്യം ചെയ്യലിലും വിശദമായി അവരുടെ അല്ല അന്വേഷണത്തിലും അവർ പറഞ്ഞു, ഒരു മാസം മുമ്പ് അവർ നോട്ടമിട്ടിട്ടുണ്ട്. എന്തേ കാരണം? ആ സഹോദരിയുടെ ശരീരത്തിന്റെ അഴകിൽ അവർ ആകൃഷ്ടരായി. അതിനാ നല്ല മറവോടെ നടക്കണം. ഒരു ചാൻസും ഒരു പഴുതും നമ്മുടെ ജീവിതത്തിന്റെ നന്മകളെ നഷ്ടപ്പെടുത്തിക്കൂടാ. അതിനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അങ്ങനെ നിർദ്ദേശിച്ചത്. നമ്മൾ നന്നാകാനാണ്. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, മുഅ്മിനീങ്ങളോടുള്ള വാത്സല്യം കൊണ്ടാണ്, കാരുണ്യം കൊണ്ടാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ നിർദ്ദേശിച്ചത്. സഹോദരിമാർക്ക് നൽകിയ മഹത്വം പുരുഷന്മാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയിട്ടില്ലല്ലോ. അതുകൊണ്ടല്ലേ നിങ്ങൾ നോക്ക് എത്രമാത്രം വലിയ വിലയാ കൊടുത്തത്. പതിനഞ്ച് ഇരുപത്തിയഞ്ച് പവൻ മഹറില് ഇപ്പൊ അടുത്ത ഒരാൾ നിക്കാഹ് ചെയ്തു ഒരു സഹോദരിയെ. വൈകുന്നേരമാകുമ്പോ അയാൾക്ക് തോന്നി വേണ്ട, അയാൾ തൊലാക്കും ചൊല്ലി ഒഴിവാക്കി. തൊലാക്ക് ചൊല്ലി ഒഴിവാക്കി. പക്ഷേ അയാളോട് പറഞ്ഞു, നിക്കാഹങ്ങൾ ചെയ്തില്ലേ? ചെയ്തു. തൊലാക്കുങ്ങൾ ചൊല്ലി. ശാരീരികമായൊരു സ്പർശനവും ബന്ധവും ഒന്നും നടന്നിട്ടില്ല. പകുതി മഹർ ആ പെണ്ണിനെ കൊടുക്കണം. ഒരൊറ്റ നിക്കാഹിലൂടെ വിശുദ്ധ ഇസ്ലാം ഒരു പെണ്ണിന് നൽകുന്നതാണ്. ആ പെണ്ണിനൊരു കുറവ് വരാൻ പാടില്ല. അതിന്റെ പകുതി അങ്ങ് കൊടുക്കണം. വൈൻ ത്വല്ലഖ്തുമൂഹുന്ന മിൻ ഖബ്ലി അൻ തമസ്സൂഹുന്ന ഫനിസ്ഫു മാ ഫറൽതും, നിശ്ചയിച്ചതിന്റെ പകുതി അങ്ങോട്ട് കൊടുക്കണം. എന്റെ കുട്ടി കൊടുത്ത മഹറാണ്, ഒന്നും കൊടുക്കൂല, നിങ്ങൾ തിരിച്ചു തരണം എന്ന് പറഞ്ഞാൽ വാശി പിടിച്ചാൻ പാടില്ല. കാരണന്മാര് പോയിട്ട് അവിടെ മുദ്രാവാക്യം വിളിക്കാൻ പാടില്ല. പകുതി അങ്ങോട്ട് കൊടുക്കണം. ഒരൊറ്റ തവണ ശാരീരിക ബന്ധം പുലർത്തിയോ നിക്കാഹിന് ശേഷം ആ മഹർ നൂറ് പവനാണെങ്കിലും ശരി, ഒരൊറ്റ ഗ്രാം പോലും തിരിച്ചു വാങ്ങാൻ പാടില്ല. വാങ്ങുന്നത് വൻകുറ്റമാണ്. അതെത്ര വലിയ തറവാട്ടുകാരാണെങ്കിലും ശരി, എത്ര വലിയ സ്വാധീന ശക്തിയുള്ളവരാണെങ്കിലും ശരി, അത് മുഴുവനും ആ പെണ്ണിന് അർഹതപ്പെട്ടതാണ്, മുഴുവനും കൊടുക്കേണ്ടതാണ്. സ്ത്രീകൾക്ക് വിശുദ്ധ ഇസ്ലാം നൽകുന്നൊരു മഹത്വം നോക്ക് നിങ്ങള്. ചെറിയൊരു മഹത്വമാണോ ഇത്? ചെറിയ മഹത്വമല്ല, വലിയ മഹത്വമാണ്. അവർക്ക് ഇത് സംബന്ധമായി ഒരു വിഷമവും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്. അതിനല്ലേ അല്ലാഹു തആല നിയമം നിർബന്ധമാക്കിയത്. നമ്മൾ മനസ്സിലാക്കണം, എല്ലാ തലങ്ങളിലും മഹത്വമുള്ള സഹോദരിമാർക്ക് ഇബാദത്തിന്റെ രംഗത്ത് സൗകര്യമാകുന്നത് മൂലം മൂലം അവരെ ശരീരത്തിന് അല്ലാഹു തആല നിസ്കാരങ്ങൾ കുറച്ചു നൽകി. ഉമ്മമാരെ, പുരുഷന്മാരെ അത്ര നിസ്കാരം പ്രായപൂർത്തിയെത്തിയതിന് ശേഷം ഒരു ടൈം വരെ സഹോദരിക്ക് വരുന്നില്ലല്ലോ. ആ സഹോദരിയുടെ ആരോഗ്യ പരിരക്ഷാർത്ഥം നിസ്കാരങ്ങളും മറ്റുമൊക്കെ കുറവാക്കി കൊടുത്തു. ചില ഘട്ടങ്ങളിൽ അവർക്ക് നിസ്കരിക്കൽ നിഷിദ്ധമാണ്, അത് ഖളാ വീട്ടലും നിഷിദ്ധമാണ്.
അവരുടെ ശരീരത്തിന്റെ രോഗവും ആരോഗ്യവും നിയന്ത്രിച്ച് നല്ല രൂപത്തിലാണ് അവർ ജീവിക്കേണ്ടത്. പക്ഷേ എപ്പോഴും ജീവിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ നല്ല രൂപത്തിൽ വളർത്തിയതുപോലെ, പക്വതപ്പെടുത്തിയതുപോലെ നല്ല പക്വതയുള്ളവരായി നമ്മുടെ സ്ത്രീ സമൂഹത്തെ നമ്മൾ വളർത്തണം. അവരെ ഉപയോഗപ്പെടുത്തിയിട്ട് നമുക്ക് സ്വർഗമാണ് ഉണ്ടാകേണ്ടത്. ഉപ്പമാർക്ക് പെൺമക്കളെ വളർത്തുന്നതിലൂടെ സ്വർഗം ഓഫർ ചെയ്തിട്ടുണ്ട്. എങ്ങനെയെങ്കിലും വളർത്തിയാൽ അത് ലഭിക്കില്ല. മനിബ്തുലിയ മിൻ ഹാദിഹിൽ ബനാതി ഫഅഹ്സന ഇലൈഹിന്ന. പെൺമക്കൾ ഒന്നോ രണ്ടോ അതിലധികമോ ലഭിച്ചിട്ട് അതിൽ വലിയ പരീക്ഷണം ഏറ്റിട്ട് ബാപ്പയും ഉമ്മയും അവർക്ക് വേണ്ടി നല്ല സമ്പാദ്യങ്ങൾ ഉണ്ടാക്കിയിട്ട് ഫഅഹ്സന ഇലൈഹിന്ന, നല്ല നിലക്കവരെ പഠിപ്പിച്ചു, നല്ല ശിക്ഷണം നൽകി അവരെ വളർത്തി, നല്ല ജീവിതത്തിലേക്ക് അവരെ എത്തിച്ചു, ജീവിതാവസാനം വരെ നല്ല രൂപത്തിൽ അവരെ വളർത്തിയാൽ കുന്നലഹു ഹിജാബം മിനന്നാർ, ഈ പെൺമക്കൾ ആ ബാപ്പക്കും ഉമ്മക്കും നരകത്തിൽ നിന്നുള്ള മറയാകുന്നു. എന്തെങ്കിലും ഒരു സംഗതി വശാൽ ബാപ്പ നരകത്തിലേക്ക് വിധി എഴുതപ്പെടുകയാണെങ്കിൽ ഈ സ്വാലിഹത്തായ പെൺകുട്ടി അതിന് സമ്മതിക്കൂല. ഈ സ്വാലിഹത്തായ പെൺകുട്ടി ഉമ്മാനെയും ബാപ്പാനെയും അതിനനുവദിക്കൂല. അവരവിടെ മറയായി നിൽക്കും, അവരവിടെ തടസ്സമായി നിൽക്കും. അതിന് നല്ല രൂപത്തിൽ വളർത്തണം, നല്ല സംസ്കാരങ്ങൾ സന്നിവേശിപ്പിക്കണം, നല്ല പഠനങ്ങൾ നൽകണം, നല്ല മര്യാദകൾ പഠിപ്പിക്കണം, സ്നേഹമസൃണമായ പെരുമാറ്റങ്ങൾ നൽകണം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കളോട് സ്നേഹത്തോടെ പെരുമാറിയതുപോലെ നല്ല സ്നേഹത്തോടെ പെരുമാറണം. നല്ല ആത്മീയമായി പുരോഗതിയിലേക്ക് അവരെ വളർത്തിയെടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബന്ധം കണ്ടില്ലേ? ഏത് യാത്രക്ക് തങ്ങൾ ഒരുങ്ങുകയാണെങ്കിലും ഭാര്യമാരോടൊക്കെ പറഞ്ഞ് ഫാത്തിമ ബീവിയുടെ വീട്ടിലൊന്ന് കേറാതെ മദീനത്തുനിന്ന് തങ്ങളൊരു യാത്ര പോകില്ലല്ലോ. ഏത് യാത്ര കഴിഞ്ഞ് വന്നാലും പള്ളിയിലൊന്ന് കയറി രണ്ടറക്കയത്ത് നിസ്കരിച്ച് ഒരല്പനേരം ജനങ്ങൾക്ക് വേണ്ടി അവിടെ വിശ്രമിച്ച് പിന്നെ തങ്ങൾ ആദ്യം കയറുന്ന വീട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീടാണ്. ശേഷമാണ് ഭാര്യമാരുടെ വീട്ടിലേക്ക് തങ്ങൾ പ്രവേശിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുയുടെ കരച്ചിൽ കേൾക്കുമ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഫാത്തിമ ബീവിയുടെ വീട്ടിലേക്കൊരു പോക്ക് പോയി. ചോദിച്ചു, മോളെ, കുട്ടികളെ കരച്ചിൽ കേട്ടല്ലോ, ഉപ്പാ, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് മൂന്ന് ദിവസമായി. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ മറുപടി കേൾക്കുമ്പോ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറത്തേക്കിറങ്ങി തൊഴിലന്വേഷിച്ചു പോയി. അതേ ഒരു അറാബിയുടെ തോട്ടത്തിൽ തൊഴിലെടുത്തിട്ട് കിട്ടുന്ന കാരക്കയും കയ്യിൽ പിടിച്ച് വീട്ടിലേക്ക് വരുന്നു. രണ്ട് മക്കളെയും രണ്ട് ഭാഗത്തും ഇരുത്തിയിട്ട് കാരക്ക നന്നാക്കി ചീളാക്കി അവരെ വായിൽ വെച്ചു കൊടുക്കുന്നു. സുബ്ഹാനല്ലാഹ്. ആ രണ്ട് മക്കളെ എന്തൊരു സ്നേഹത്തോടെയാണ് തങ്ങൾ വളർത്തിയത്. ആ സ്നേഹത്തോടൊപ്പം അനുകരണവും അനുധാവനവും ചാലിച്ചു കൊടുത്ത രീതിയിലായിരുന്നു അവരെ വളർത്തിയിരുന്നത്. ശബ്ദഘോഷങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടാക്കിയോ? ഇല്ല. നോട്ടം കൊണ്ട് പേടിപ്പിച്ചോ? ഇല്ല. അവരെ ആട്ടിക്കളഞ്ഞോ? ഇല്ല. ഏറ്റവും നല്ല സ്നേഹമുള്ള സ്വഭാവം. ഓ ഉമ്മമാരെ, ഉപ്പമാരെ, നമ്മിൽ നിന്ന് മറ്റുള്ളവർക്ക് നാം പകർന്നു കൊടുക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവമാണ്. ആരോടും സ്നേഹമുള്ള സ്വഭാവത്തോടെ വർത്തിക്കണം. ഏത് ചെറിയവരോടും വലിയവരോടും സ്നേഹത്തോടെ പെരുമാറണം. നമ്മുടെ ഭാഷ നന്നാകണം, നമ്മുടെ പറച്ചിലുകൾ നന്നാകണം, മറുപടികൾ നന്നാകണം, പ്രതികരണങ്ങൾ നന്നാകണം, ഓരോ അന്വേഷണങ്ങളും നന്നാകണം. ഏതെങ്കിലും ഒരു കാര്യത്തെ പറ്റി നമ്മളോട് ചോദിക്കുമ്പോ